Reji, ഇവിടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതാവ് കൂടിയായ CPIM നേതാവ് ചോദിക്കുന്നത് അങ്ങനെയാണ്. എന്താണ് കോൺഗ്രസ്സിന് പറയാനുള്ളത്? ഈ പാപക്കറ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളുടെ കൈപ്പത്തിയിലുണ്ട്.
നോക്കൂ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ നേതാവും കേരളത്തിലെ സമുന്നതയായിട്ടുള്ള മുൻ മന്ത്രിയുമായ ബഹുമാന്യായ ശ്രീമതി ടീച്ചർ എത്ര ഈ സംഭവത്തെ എന്തുമാത്രം രാഷ്ട്രീയമായി വക്രീകരിച്ചാണ് ഈ സമൂഹത്തോട് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നതെന്ന് ഓർത്ത് അതെന്നെ അത്ഭുതപ്പെടുത്തുന്നു.
അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നങ്ങളല്ല നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അതല്ല, അത് ഞാൻ പറയുന്നതല്ല അജിംഷാദ്,
രാഹുൽ മാങ്കൂട്ടം എന്ന കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച പാലക്കാട് MLAയുടെ ഈ ഈ ഈ ഈ വീരസ്യങ്ങളല്ല നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്നത് അല്ലേ? എനിക്ക് അത്ഭുതം തോന്നുന്നു റജി, എനിക്ക് അത്ഭുതം തോന്നുന്നു.
ഞാൻ പറഞ്ഞു വരുന്നത് ഇതിന് കോൺഗ്രസ് പാർട്ടിയുമായിട്ടോ കോൺഗ്രസ് പ്രസ്ഥാനമായിട്ടോ എന്ത് ബന്ധമാണുള്ളത്? അയാളെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അയാൾ കോൺഗ്രസ് പാർട്ടിയുടെ നിലവിലെ MLA അല്ല. അദ്ദേഹം എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ നിയമം അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാനും അതിന്
കോൺഗ്രസ് പാർട്ടിയുടെ MLA അല്ലേ? കോൺഗ്രസ് പാർട്ടിയുടെ MLA അല്ലേ? അദ്ദേഹം മത്സരിച്ചത് ഏത് ചിഹ്നത്തിലാണ്?
മത്സരിച്ച് ഒരാൾ മത്സര രംഗത്തുണ്ടായി എന്ന് കഴിഞ്ഞിട്ട് അതിനുശേഷം അയാൾ ചെയ്യുന്ന തെറ്റുകൾ അല്ലെങ്കിൽ രംഗത്ത് വരുന്ന തെറ്റുകളെ സംബന്ധിച്ച് അതിനെ പാർട്ടി ന്യായീകരിക്കാൻ കഴിയുമോ?
അതിന് നിങ്ങൾ നടപടിയെടുക്കണം, MLA പുറത്താക്കണം. ഞങ്ങളുടെ ചിഹ്നത്തിൽ മത്സരിച്ചു എങ്കിൽ നിങ്ങൾ ഇനി MLA ആകരുതെന്ന് പറയണം, അയാളെ പുറത്താക്കണം.
അങ്ങ്
ഇതെങ്ങനെയാണ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? അതിന് തീയതി പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഭരണഘടന പ്രകാരം അത് സാധുതയല്ല, നമ്പർ 1. നമ്പർ 2, നിങ്ങൾ അച്ചടിച്ച് അദ്ദേഹത്തിന് ഒരു സ്ക്രിപ്റ്റ് ഇറക്കിയിട്ടില്ല. നിങ്ങൾ അച്ചടിച്ച് ഒരു നോട്ടീസ് അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. നിങ്ങളെ പുറത്താക്കിയിരിക്കുന്നു എന്ന് നൽകിയിട്ടില്ല. ഓറലി, വാക്കാൽ KPCC president പറയുക മാത്രമാണ് ചെയ്തത്.
ശ്രീ അജിംഷാദ്, അങ്ങ് വളരെ ആർജവത്തോടാണ് ഇത് സംസാരിക്കുന്നതെങ്കിൽ അങ്ങ് ആദ്യം CPM party നേതൃത്വത്തോട് ചോദിക്കണം, ഈ ആരോപണ വിധേയരായിട്ടുള്ള എത്ര പേരെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടെന്ന്.
അല്ല, അത് നമുക്ക് ചോദിക്കാം, അത് വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ.
ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഭരണ
RAHUL Mamkootathil ആരോപണം നേരിടുന്ന ആളല്ല, അതാണ് പ്രത്യേകത.
രാഹുൽ
അതായത് രാഹുൽ മാങ്കൂട്ടം ആരോപണം നേരിടുന്ന ആളല്ല, കുറ്റാരോപിതൻ എന്ന രീതിയിൽ ഒരുപക്ഷെ നിയമപരിപ്രേക്ഷ്യത്തിൽ അങ്ങനെ പറഞ്ഞേക്കാം. പക്ഷേ അതിനു മുമ്പായി പരിശോധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് BReji. അത് വളരെ അവധാനതയോടുകൂടി നോക്കിയതിന് ശേഷം മാത്രമേ, വളരെ അവഗാഹത്തിലിറങ്ങിയതിന് ശേഷം മാത്രമേ ആ സംഭവത്തെ സംബന്ധിച്ച് താങ്കൾ പ്രതികരിക്കാവൂ.
നോക്കൂ,
കാരണം ഞാൻ പറയാം, ഇവിടെ ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ഇരയായ ആളോ പറയുന്ന കാര്യമല്ല, കുറ്റം ആരോപിക്കുന്ന കാര്യമല്ല, മറിച്ച് അയാളുടെ തന്നെ ഓഡിയോ ഇറ്റ്സെൽഫ് പുറത്തെത്തുകയാണ്. ആ ഓഡിയോ അയാളുടേതാണെന്ന് ഇതാ പരിശോധനയിൽ തെളിയുകയും ചെയ്തു, ഡിജിറ്റൽ പരിശോധനയിൽ തെളിയുകയും ചെയ്തു. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഉള്ള പ്രശ്നത്തെ ഒരു കുറ്റാരോപിതൻ അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു ലൈംഗിക കുറ്റാരോപിതൻ എന്ന നിലയിൽ പരിശോധിക്കപ്പെടേണ്ടതല്ല ശ്രീ റജി, ആൾക്കാരെ വിഡ്ഢികളാക്കാതെ.
ഞാൻ അങ്ങയുടെ ഇത്തരത്തിലുള്ള വാദങ്ങളെ ഒന്നും നിരാകരിക്കാനോ അംഗീകരിക്കാനോ അത് സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനോ മുതിരുന്നില്ല. പക്ഷേ കോൺഗ്രസ്
എന്തുകൊണ്ട് കഴിയുന്നില്ല? കോൺഗ്രസ് നേതാക്കന്മാരാരും വരുന്നില്ലല്ലോ ഈ വിഷയത്തിൽ.
അതിൻ്റെ കാരണം അതിൻ്റെ കാരണം ഇത്തരത്തിലൊരു ആരോപണം അല്ല, ഇത് ഞാൻ പറയാം, എന്നെ പറയാൻ അനുവദിക്കൂ.
കോൺഗ്രസ് നേതാക്കന്മാർ ചർച്ചയ്ക്ക് വരുന്നില്ല? കോൺഗ്രസ് സഹയാത്രികനായ ബി റജിയാണ് വരുന്നത്. ആ ആ ആ
ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്ന ഉടൻ തന്നെ കോൺഗ്രസ് അതിൻ്റെ ധാർമ്മിക മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അയാളെ പാർട്ടി ഇപ്പോൾ പാർട്ടിയുടെ ഭാഗമായിട്ട് അയാൾ പ്രവർത്തിക്കുന്നില്ല. ഇനി രണ്ട്, ഇന്നൊരു പരാതി ഉയർന്നു വന്നു.
അത് അതിലെ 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 പൊള്ളത്തരങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ഇന്ന് ഒരു പരാതി ഉയർന്നു വന്നു. ഏതാണ്ട് ഒരു മണിക്കൂർ എടുത്തില്ല, കേരളത്തിൻ്റെ KPCCയുടെ സംസ്ഥാന പ്രസിഡന്റും ഈ കേരളത്തിൻ്റെ അഭിമാനവുമായ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അഭിമാനവുമായ ശ്രീ സണ്ണി ജോസഫ് അദ്ദേഹം എന്ത് ചെയ്തു? ഉടനടി അത് നിയമ നടപടിക്ക് വേണ്ടി DGPക്ക് അത് ഫോർവേഡ് ചെയ്തു.
എവിടെ DGPയുടെ ഓഫീസിൽ കിട്ടിയിട്ടില്ല.
അത് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അത് പൊതുമാധ്യമത്തിൽ പൊതുജനങ്ങൾക്ക് മുമ്പാകെ നോക്കൂ.
DGPയുടെ ഓഫീസിൽ കിട്ടിയിട്ടില്ല. ഇതും മറ്റ് പഴയ പോലെ ഒരു തള്ളു മാത്രമാണ്. ഞാൻ റജി തിരിച്ചെത്താം.